ദക്ഷിണകാശി. പ്രദക്ഷിണ വഴിയിൽ ജലം ഒഴുകിയിരിക്കണമെന്ന നിബന്ധനയുള്ള ക്ഷേത്രം കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. കണ്ണൂർ വയനാട് അതിർത്തിയിൽ ബാവലിപ്പുഴയുടെ തീരത്താണ് അമൂല്യമായ കൊട്ടിയൂർ വൈശാഖോത്സവം നടക്കുന്നത്. വൈശാഖോത്സവം മഴക്കാലത്താണ് ഉണ്ടാവുക. മഴയുടെ സ്പർശനം ഏൽക്കുന്ന ഒരു ഉത്സവം. ആരംഭത്തിൽ പ്രധാന ചടങ്ങായ കുതിരേനിവാൾ എഴുന്നള്ളത്ത് നടന്ന് അക്കരെ കൊട്ടിയൂരെത്തി ചോതിവിളക്ക് തെളിഞ്ഞാൽ ഔദ്യോഗികമായി ഉത്സവം തുടങ്ങിയെന്നാണ്. നെയ്യാട്ടത്തിൽ തുടങ്ങി തൃക്കലശാട്ടിൽ അവസാനിക്കുന്ന ഉത്സവം ഇടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയാണ് നടക്കുന്നത്. ഇത് ജൂലൈ 4-ന് സമാപനമാകും. ക്ഷേത്രത്തിലെ ഐതിഹ്യം എന്ന് പറയുന്നത്, ദക്ഷന്റെ സമ്മതപ്രകാരമല്ലാതെ മഹാദേവനെ വിവാഹം ചെയ്ത സതീദേവിയും ശിവനെയും അപമാനിക്കുക എന്ന ലക്ഷ്യത്തിൽ സതീദേവിയുടെ പിതാവായ ദക്ഷൻ ഒരു യാഗം നടത്തി. ശിവനെയും സതിയെയും ഒഴിച്ച് ലോകത്തെ എല്ലാവരെയും അദ്ദേഹം യാഗത്തിൽ ക്ഷണിച്ചു. എന്നാൽ ശിവന്റെ വാക്കുകളെ അവഗണിച്ച് സതീദേവി ഈ യാഗത്തിൽ എത്തി. യാഗത്തിലെത്തിയ സതീദേവിയെ ആരും പരിഗണിച്ചില്ല. പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, അപമാനിക്കുകയും ചെയ്തു. എന്നാൽ അത് ഒന്നും വകവയ്ക്കാതെ സതീദേവി അവിടെ യാഗത്തിൽ പങ്കെടുത്തു. യാഗത്തിൽ ഹബീർഭാഗം തന്റെ ഭർത്താവായ മഹാദേവനെ വയ്ക്കാത്തതിൽ ചോദ്യം ചെയ്തു. ഇതിനെയും അവർ പരിഹസിക്കുകയും ചെയ്തു. ഇത് സഹിക്കവയ്യാതെ യാഗത്തിനിടയിൽ സതീദേവി യാഗാഗ്നിയിൽ ജീവനൊടുക്കി. ഇതറിഞ്ഞ് കൈലാസത്തിലിരുന്ന മഹാദേവൻ കോപിഷ്ഠനായി തന്റെ ജട നിലത്തടിച്ചു. ഇതിൽ നിന്നും ഉഗ്രരൂപിയായ വീരഭദ്രൻ ജനിച്ചു. ശിവന്റെ ജടയിൽ നിന്ന് രൂപം കൊണ്ട വീരഭദ്രൻ യാഗഭൂമിയിലെത്തി. അവിടെ യാഗഭൂമിയിലുണ്ടായവരെ ആക്രമിക്കുകയും യാഗഭൂമി തകർക്കുകയും ചെയ്തു. കൂടാതെ ദക്ഷന്റെ ശിരസറുത്ത് എടുക്കുകയും ചെയ്തു. പിന്നീട് ശിവൻ ശിവതാണ്ഡവമാടിയ സമയത്ത് ദക്ഷന്റെ തല ചിന്നിച്ചിതറിപ്പോവുകയും ചെയ്തു. ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷനെ പുനർജീവിപ്പിക്കുവാൻ വിഷ്ണുവും ബ്രഹ്മാവും ഉൾപ്പെടെ ദേവീദേവന്മാർ ശിവന്റെ അടുത്തെത്തി. അവരുടെ അഭ്യർത്ഥന മാനിച്ചു ശാന്തനായ മഹാദേവൻ ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷനെ പുനർജീവിപ്പിക്കുവാൻ സമ്മതിച്ചു. തല ചിന്നിച്ചിതറിയതിനാൽ ആടിന്റെ തല ചേർത്ത് വെച്ചാണ് ജീവൻ നൽകിയത്. പിന്നീട് യാഗം നടന്ന ഭൂമിയിൽ സ്വയംഭൂവായി ഉയർന്നു വന്നു ആ ശിവലിംഗമാണ് ഇവിടെ ആരാധിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഉത്സവത്തിന്റെ പിന്നിലുള്ള ഐതിഹ്യവും.